ലാലിഗയിൽ സ്വന്തം തട്ടകത്തിൽ കനത്ത തോൽവി നേരിട്ട് ബാഴ്സലോണ. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിന്റെ സ്റ്റോപ്പേജ് ടൈമിൽ നേടിയ 2 ഗോളുകൾക്ക് വിയ്യാറയൽ 3-നെതിരെ 5 ഗോളിന്റെ ജയമാണ് ബാഴ്സലോണക്കെതിരെ സ്വന്തമാക്കിയത്. സീസൺ അവസാനത്തോടെ മാനേജർ സ്ഥാനം ഒഴിയുന്നതായി പരിശീലകൻ സാവി ഫെർണാണ്ടസ് പ്രഖ്യാപിക്കുകയും ചെയ്തു. 44 പോയിന്റുമായി ബാഴ്സ മൂന്നാം സ്ഥാനത്ത് തുടരുകയാണ്. ഒന്നാം സ്ഥാനത്തുള്ള റയൽ മാഡ്രിഡിനേക്കാൾ 10 പോയിന്റ് പിന്നിലും രണ്ടാം സ്ഥാനത്തുള്ള ജിറോണയേക്കാൾ 8 പോയിന്റ് പിറകിലുമാണ് ബാഴ്സയുടെ സ്ഥാനം. 1963 ജനുവരിയിൽ റയൽ മാഡ്രിഡിനോട് 5-1 തോറ്റതിന് ശേഷം ഇതാദ്യമായാണ് ബാഴ്സ ഒരു ഹോം ലാലിഗ മത്സരത്തിൽ 5 ഗോളുകൾ വഴങ്ങുന്നത്. ബുധനാഴ്ച നടന്ന കോപ്പ ഡെൽ റേ ക്വാർട്ടർ ഫൈനലിൽ അത്ലറ്റിക് ക്ലബിനോട് 4-2 തോറ്റ അവർ തുടർച്ചയായ ഗെയിമുകളിൽ നാലോ അതിലധികമോ ഗോളുകൾ വഴങ്ങുന്നത് 1951-ന് ശേഷം ഇതാദ്യമാണ്. 70% പൊസഷനുമായി മത്സരം ബാഴ്സയുടെ നിയന്ത്രണത്തിലായിരുന്നുവെങ്കിലും 41-ാം മിനിറ്റിൽ മൊറോനോയുടെയും 54-ാം മിനിറ്റിൽ ഇലിയാസ് അക്കമോച്ചിയുടെയും ഗോളിൽ വിയ്യാറയൽ ലീഡ് നേടി. ഇൽകെ ഗുണ്ടോഗന്റെയും 8 മിനിറ്റിന് ശേഷം പെദ്രിയുടെയും സ്ട്രൈക്കിലൂടെ ബാഴ്സലോണ 11 മിനിറ്റിനുള്ളിൽ തിരിച്ചടിച്ച് സമനില നേടുകയും ചെയ്തു. 71-ാം മിനിറ്റിൽ ഫ്രെങ്കി ഡി ജോങ്കിന്റെ ഫ്രീ കിക്ക് ക്ലിയർ ചെയ്യാൻ ശ്രമിച്ച എറിക് ബെയ്ലിയുടെ സെൽഫ് ഗോളിൽ ബാഴ്സലോണ വീണ്ടും ലീഡെടുത്തു. എന്നാൽ 84-ാം മിനിറ്റിൽ ഗോൺകാലോ ഗഡസ് നേടിയ ഗോളിൽ വിയ്യാറയൽ സ്കോർ 3-3 ആക്കി മാറ്റി. ഇഞ്ചുറി ടൈമിന്റെ 9-ാം മിനിറ്റിലാണ് അലക്സാണ്ടർ സോർലോത്ത് വിയ്യാറയലിന്റെ വിജയ ഗോൾ നേടിയത്. 3 മിനിറ്റിന് ശേഷം ജോസ് ലൂയിസ് മൊറോൽസ് വിയ്യാറയലിന്റെ അഞ്ചാം ഗോളും സ്വന്തമാക്കി. ഈ വിജയത്തോടെ വിയ്യാറയൽ 23 പോയിന്റുമായി 14-ാം സ്ഥാനത്തേക്ക് കുതിക്കുകയും ചെയ്തു.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.